ഒറ്റപ്പാലം അർബൺ ബാങ്കിൽ I T അധിഷ്ഠിത പുതിയ ബാങ്കിംഗ് സേവനങ്ങളുടെ ഉദ്ഘാടനം ജനുവരി ഇരുപത്തഞ്ചിന് വൈകുന്നേരം അഞ്ചു മണിക്ക് മനിശ്ശേരി കെ എം ഓഡിറ്റോറിയത്തിൽ മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു. ഒറ്റപ്പാലം അർബൺ ബാങ്കിൽ I T അധിഷ്ഠിത പുതിയ ബാങ്കിംഗ് സേവനങ്ങളുടെ ഉദ്ഘാടനം ജനുവരി ഇരുപത്തഞ്ച് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് മനിശ്ശേരി കെ എം ഓഡിറ്റോറിയത്തിൽ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് നിർവഹിക്കുന്നു. ഷൊർണൂർ M L A Shri P Mammikutty, Ottapalam M L A advocate K Premkumar തുടങ്ങിയ പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ പങ്കെടുക്കുന്നു. തുടർന്ന് വൈകിട്ട് ആറ് മുപ്പതിന് സംഗീത സന്ധ്യയും ഉണ്ടായിരിക്കുന്നതാണ്. പുതിയ ബാങ്കിംഗ് സേവനങ്ങളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സഹകരണ ബാങ്കുകളും രാഷ്ട്ര പുനർനിർമ്മാണവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. ജനുവരി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് മനിശ്ശേരി കെ എം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന സെമിനാറിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി C Ravindranath, R B I executive director Satheesh Marathe, സഹകരണ സംഘം registrar D Sijith Babu I A S, R B I regional director Thomas Mathew തുടങ്ങിയവർ പങ്കെടുക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ചിന് ഒറ്റപ്പാലം കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് വിവിധങ്ങളായ പദ്ധതികൾ ബാങ്കിലെ ഇടപാടുകാർക്ക്, ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഇതുവരെ ലോൺ അടച്ച് കൃത്യമായി പൂർത്തീകരിച്ച എല്ലാ ഇടപാടുകാർക്കും അടച്ച പലിശയുടെ പത്ത് ശതമാനം തിരിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയാണ്. സാധാരണ ബാങ്കിങ് ഇടപാടിൽ നിന്നും വ്യത്യസ്തമായി ആരോഗ്യരംഗത്ത് ഒരു ഇടപെടലിന് കൂടി ബാങ്ക് ശ്രമിക്കുകയാണ്. ഇടപാടുകാർക്ക് ആശുപത്രി സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഇൻഷുറൻസ് സൗകര്യം ബാങ്ക് ഒരുക്കുകയാണ്. മാത്രമല്ല, കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ബാങ്കിൻ്റെ ഇടപാടുകാർക്ക് ഡിസ്കൗണ്ട് കൊടുക്കുന്ന തരത്തിൽ മറ്റൊരു പരിപാടി ആരംഭിക്കുകയാണ്. കാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന നിലയ്ക്ക് സോളാർ പദ്ധതി, അതിൻ്റെ ചെലവിലേക്ക് വേണ്ടിയിട്ടുള്ള പുതിയൊരു ലോൺ സ്കീം ബാങ്ക് ആരംഭിക്കുന്നതിൽ ആരംഭിക്കുക ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ബാങ്കിങ് രീതിയോടൊപ്പം തന്നെ വ്യത്യസ്തമായ രീതിയിലേക്ക് ബാങ്കിലെ ഇടപാടുകാർക്ക് ബാങ്കിനെ നയിക്കുന്നതിന് വേണ്ടി പുതിയ പദ്ധതികൾ ഇരുപത്തഞ്ചാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
സംസ്ഥാനത്തെ വിവിധ അർബൻ ബാങ്കുകളിൽ നിന്നും പാലക്കാട് ജില്ലയിലെ പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ, പാലക്കാട്, തൃശൂർ ജില്ലയിലെ പ്രമുഖ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾ എന്നിവർ സെമിനാറിൽ പങ്കെടുക്കുന്നു. ഗൂഗിൾ പേ, പേടിഎം എന്നിവ അടങ്ങുന്ന യു പി ഐ സംവിധാനങ്ങൾ, I M P S R T G S, N E F T സൗകര്യങ്ങളോടെയുള്ള mobile banking, wifi സൗകര്യത്തോടു കൂടിയ dual interface A T M കാർഡുകൾ എന്നിവ ഒറ്റപ്പാലം അർബൺ bank ഇടപാടുകാർക്കായി ഒരുക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഡിസംബർ വരെ കൃത്യമായി വായ്പാ ഗഡു അടച്ചവർക്ക് അടച്ച പലിശയുടെ പത്ത് ശതമാനം തിരിച്ചു നൽകുന്നു. സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സൂര്യശക്തി വായ്പാ പദ്ധതി, പെൺമക്കളുടെ കല്യാണാവശ്യത്തിന് മംഗല്യനിധി, ഷോപ്പിംഗ് മാൾ ഡിസ്കൗണ്ട് കാർഡ്, ഇടപാടുകാർക്ക് ആശുപത്രിയിൽ കാഷ്ലെസ് ചികിത്സാ സൗകര്യം എന്നിവ bank ആരംഭിക്കാൻ പോകുന്ന സമീപകാല പദ്ധതികളാണ്. വിദ്യാർത്ഥികളുടെ പഠന ചിലവിൽ ഇടപെട്ടുകൊണ്ടുള്ള പ്രത്യേക പദ്ധതി മെയ് മാസത്തിൽ bank ആരംഭിക്കുന്നുണ്ട്. Bank chairman U Rajagopal, managing director doctor M Ramanunni എന്നിവർ എ സി വിയോട് പറഞ്ഞു.
ഒറ്റപ്പാലത്ത് എൺപത്തേഴ് വർഷമായി പ്രവർത്തിക്കുന്ന അർബൻ bank റിസർവ് ബാങ്കിൻ്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന സഹകരണ മേഖലയിലെ പ്രമുഖമായ ഒരു സ്ഥാന ഒരു സ്ഥാപനമാണ്. സഹകരണ സ്ഥാപനം എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ ജനങ്ങളോടുള്ള അതിൻ്റെ പ്രതിബദ്ധതയ്ക്കാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. എന്നാൽ പലപ്പോഴും നിബന്ധനകൾ കൊണ്ട് ഒരുപക്ഷെ റിസർവ് bank നിഷ്കർഷിക്കുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കാൻ കഴിയാതെ വരുമ്പോൾ നമുക്കതിനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ റിസർവ് bank അല്ലെങ്കിൽ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന National Payment Corporation of India, അതുപോലെ തന്നെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സെർട്ടിൻ പോലുള്ള ഏജൻസി, ഇത്തരം ഏജൻസികൾ ഈ ബാങ്കിൻ്റെ പ്രവർത്തനം തൃപ്തികരമാണെന്നും ഇവർക്ക് ഡിജിറ്റലായിട്ടുള്ള ഡാറ്റാ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുണ്ട് എന്ന് വരുമ്പോൾ മാത്രമാണ് നമുക്ക് അത്തരത്തിലുള്ള സൗകര്യങ്ങൾ അനുവദിച്ച് ലഭിക്കുന്നത്. അത്തരത്തിൽ ബാങ്കിൻ്റെ ശേഷിയെക്കുറിച്ചും ബാങ്കിൻ്റെ കാര്യക്ഷമതയെക്കുറിച്ചും ഏജൻസികൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് R T G S, N E F T, I M P S മുതലായ സംവിധാനങ്ങൾ ബാങ്കിനിപ്പോൾ നടപ്പിലാക്കാൻ അവസരം ലഭിച്ചിട്ടുള്ളത്.